പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഇവിടെ ഒരു ഫിഗർ തന്നിട്ടുണ്ട്. എന്നിട്ട് ക്വസ്റ്റ്യൻ ഇതാണ്: Identify the diagram. Second one, label A and B. ഈ തന്നിരിക്കുന്ന ഡയഗ്രാം എന്തിന്റേതാണ്? നമ്മൾ പഠിച്ചതാണ്. ഈ തന്നിരിക്കുന്നത് ഒരു ബ്ലാസ്റ്റോസിസ്റ്റിന്റെ ഡയഗ്രാം ആണ്. ഇനി ഈ ബ്ലാസ്റ്റോസിസ്റ്റിൽ കാണുന്ന രണ്ട് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? എ എന്ന് പറയുന്നത് ഔട്ടർ മോസ്റ്റ് ലെയർ ആണ്. ഇതിനെ വിളിക്കുന്ന പേര് ട്രോപ്പോബ്ലാസ്റ്റ്. ഇനി ഉള്ളിലുള്ള ഈ ഗ്രൂപ്പ് ഓഫ് സെൽസുകളാണ് ഇന്നർ സെൽമാസ്. അപ്പോ A trophoblast and B inner cell mass. ഇനി ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റ് ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഈ സെല്ല്, ഈ ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള സെല്ല് പിന്നീട് ഇത് യൂട്രസിൽ പോയി അറ്റാച്ച് ചെയ്യുന്നു, അല്ലെ? അങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരെന്ത്? Trophoblast embedded into the endometrium of the uterus. That process is known as implantation. അപ്പൊ നെയിം the process എന്നാണ് ചോദിച്ചാൽ അത് ഇംപ്ലാന്റേഷൻ എന്ന് പറയണം. ഇനി വേറെ ഒരു വർഷം ചോദിച്ചതാണ്, ഈ ട്രോപ്പോബ്ലാസ്റ്റ് എന്ന് പറയുന്ന ലെയർ പിന്നീട് എന്തായിട്ടാണ് മാറുന്നത്? അപ്പൊ fate of A and B എന്ന ആണ് എങ്കിൽ trophoblast attached to the endometrium of uterus, then B inner cell mass develop into growing embryo. അപ്പൊ എംബ്രിയോ ആയിട്ട് മാറുന്ന ഭാഗമാണ് B inner cell mass, A trophoblast attached to the endometrium. ഇനി എൻഡോമെട്രിയത്തിൽ പോയി അറ്റാച്ച് ചെയ്ത് അവിടെ വളരുന്ന ആ പ്രോസസ് ആണ് ഇംപ്ലാന്റേഷൻ. എക്സാം ആണ് identify the stages of fertilization എന്നാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ നോക്കുക, eight to eight to sixteen celled ഒരു ബഞ്ച് ഓഫ് സെൽസ് ആയിട്ടിരിക്കുന്ന ഈ സ്റ്റേജിനെ വിളിക്കുന്ന പേരാണ് മോറുല. മോറുല. അപ്പൊ പരീക്ഷയ്ക്ക് മോറുല എന്താണ് എന്ന് ചോദിച്ചിട്ടുള്ളതാണ്. മോറുല എന്ന് പറഞ്ഞാൽ eight to sixteen celled blastomere stage. പിന്നീട് ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത് സൈഗോട്ടിൽ നടക്കുന്ന മൈറ്റോട്ടിക് ഡിവിഷൻസിനെ വിളിക്കുന്ന പേരെന്ത്? അതായത് സെല്ല് ഡിവൈഡ് ചെയ്ത് സിംഗിൾ സെല്ലായിട്ടുള്ളത് ടു സെൽഡ് ആകുന്നു, ടു സെൽഡ് ഫോർ സെൽഡ്, അങ്ങനെ ആകുന്ന മൈറ്റോട്ടിക് ഡിവിഷനെ വിളിക്കുന്ന പേരാണ് ക്ലീവേജ് എന്ന് പറയുന്നത്. അപ്പൊ ക്ലീവേജ് എന്താണ് എന്നുള്ളത് ചോദിച്ചിട്ടുള്ളതാണ്. സൈഗോട്ടിൽ നടക്കുന്ന മൈറ്റോട്ടിക് ഡിവിഷൻ ആണ് ക്ലീവേജ്. ക്ലീവേജ് നടന്നുണ്ടാകുന്ന സെല്ലുകളെ വിളിക്കുന്ന പേരാണ് blastomere stage. Blastomere stage. Question fertilization ഈവന്റ്സുകളുടെ ഒരു ഓർഡർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഡിസോർഡർ ആയിട്ട് തന്നിട്ട് അറേഞ്ച് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഫെർട്ടിലൈസേഷൻ ആണ് ഫസ്റ്റ് നടക്കുന്ന പ്രോസസ്സ്. പിന്നീട് ഫെർട്ടിലൈസ്ഡ് ആയിട്ടുള്ള zygote undergo mitotic division, that process cleavage ആണ്. ക്ലീവേജ് നടന്നുണ്ടാകുന്ന സെല്ലുകൾ ബ്ലാസ്റ്റോമിയറുകളെന്നും പിന്നീട് ബ്ലാസ്റ്റോമിയേഴ്സിന് നടക്കുന്ന മൈറ്റോട്ടിക് ഡിവിഷൻ നടന്ന് ബ്ലാസ്റ്റോസിസ്റ്റ് ആയി മാറുന്നു. That process blastulation. Blastulation കഴിഞ്ഞിട്ട് പിന്നീട് അത് ലെയേഴ്സുകൾ അറേഞ്ച് ചെയ്ത് എക്ടോഡം, എൻഡോഡം, മീസോഡം എന്നായി മാറി ഓർഗൻസുകളൊക്കെ ആയി മാറുന്ന പ്രോസസ്സ് ഗ്യാസ്ട്രുലേഷൻ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഫുള്ളി ഡെവലപ്ഡ് ആയിട്ടുള്ള എംബ്രിയോ പുറത്തേക്ക് റിലീസ് ചെയ്യുന്നു. That is expelling of embryo, that is parturition എന്നാണ് പറയുന്നത്. മെച്ചുവേർഡ് ആയിട്ടുള്ള എംബ്രിയോ പുറത്തേക്ക് റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ് പാർച്ചുറേഷൻ. ഈ കൊടുത്തിരിക്കുന്ന ഓർഡേഴ്സുകൾ തെറ്റിച്ചുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. നാലാമത്തെ ക്വസ്റ്റ്യൻ മെയിൽ ആക്സസറി ഡക്റ്റിന്റെ ഒരു ഓർഡർ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതേ ഓർഗൻസുകളുടെ ഈ ഡക്റ്റുകളുടെ ഓർഡർ തെറ്റിച്ചു തരും ഡിസോർഡർ ആയിട്ട്. അത് കറക്റ്റായി എഴുതാനാണ് ചോദിക്കുന്നത്. അപ്പോ റീറ്റേ ടെസ്റ്റിസ്, റീറ്റേ ടെസ്റ്റിസിൽ നിന്ന് വാസ എഫറൻഷ്യയിലേക്കും, വാസ എഫറൻഷ്യയിൽ നിന്ന് എപ്പിഡിഡിമിസ്, എപ്പിഡിഡിമിസിൽ നിന്നത് വാസ് ഡിഫറൻസ്. അപ്പൊ ഈ ഓർഡർ കറക്റ്റായി പഠിക്കും. എക്സ്പാൻഡ് the word, എപ്പോഴും അബ്രീവിയേഷൻസ് തന്നുകൊണ്ട് അത് എക്സ്പാൻഡ് ചെയ്യാൻ ചോദിക്കാറുണ്ട്. H C G, human chorionic gonadotropin. Then H P L, human placental lactogen. ഇത് രണ്ടും പ്ലാസന്റയുടെ ഹോർമോൺസ് ആണ്. Then L H, luteinizing hormone, F S H, follicle stimulating hormone. ഇത് രണ്ടും ഗൊണാഡോട്രോപ്പിൻസ് പിറ്റ്യൂട്ടറിയുടെ ഹോർമോണുകളാണ്. Colostrum is essential for newborn babies, അല്ലെങ്കിൽ റോൾ ഓഫ് കൊളസ്ട്രം. അതുമല്ലെങ്കിൽ അമ്മയുടെ ശരീരത്തിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന യെല്ലോയിഷ് ആയിട്ടുള്ള മിൽക്കിനെ പറയുന്ന പേര്. അപ്പൊ എന്താണ് കൊളസ്ട്രത്തിന്റെ റോൾ എന്ന് ചോദിച്ചാൽ which is rich in antibodies, അതുപോലെ തന്നെ ന്യൂട്രിയൻസ്, കുഞ്ഞിന്റെ ഡെവലപ്മെന്റിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും പിന്നെ ആന്റിബോഡീസും. ഏർലി സ്റ്റേജിൽ കുഞ്ഞിന് ലഭിക്കുന്ന ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് അമ്മയിൽ നിന്ന് ലഭിക്കുന്ന ഇമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഈ കൊളസ്ട്രം കാണപ്പെടുന്നതിൽ റിച്ച് റെഡിമെയ്ഡ് ആന്റിബോഡീസുകൾ കാണപ്പെടുന്ന ഭാഗമാണ് കൊളസ്ട്രം. പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്ന ഭാഗമാണ് കൊളസ്ട്രത്തിന്റെ ഫംഗ്ഷൻ. ഇത് പരീക്ഷയ്ക്ക് എപ്പോഴും ഈ ഒരു സ്ട്രക്ചർ തന്നിട്ട് ലേബൽ ചെയ്യാനാണ് ചോദിക്കുന്നത്, അല്ലെങ്കിൽ റീഡ്രോ ആൻഡ് ലേബൽ എന്നായിരിക്കും പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ചില ഭാഗങ്ങൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടാകും, എ ബി സി. എന്നിട്ട് ഇവയുടെ സ്ട്രക്ചർ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തവയുടെ ഫംഗ്ഷൻ ഏതാണെന്നാണ് ചോദ്യം. ഫസ്റ്റ് പാർട്ട് ഹെഡ്, പിന്നെയോ ഇത് മിഡിൽ പീസ് ആണ്. ഹെഡിനെയും മിഡിൽ പീസിനെയും കണക്ട് ചെയ്യുന്ന ഒരു നെക്ക് ഉണ്ട്. പിന്നെയോ ടെയിൽ റീജിയൻ ആണുള്ളത്. ഇനി ഹെഡ് റീജിയനിൽ എടുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എക്രോസോം എന്ന് പറയുന്ന ഭാഗമാണ്. എക്രോസോം എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എക്രോസോമിന്റെ function penetration of the sperm into egg. അപ്പൊ ഹെഡിൽ കാണപ്പെടുന്ന anterior part of the head cap like structure ആണ് എക്രോസോം എന്ന് പറയുന്നത്. പിന്നീട് ഒരു ഹാപ്ലോയിഡ് ആയിട്ടുള്ള പീസ്, പിന്നീട് മിഡിൽ പീസിൽ കാണുന്ന ഈ നെറ്റ്വർക്ക്, മിഡിൽ പീസിൽ കാണുന്ന മൈറ്റോകോൺട്രിയ, മൈറ്റോകോൺട്രിയയുടെ ഫംഗ്ഷൻ എനർജി സ്റ്റോറേജ് ആണ്. പിന്നെ ആവശ്യമായിട്ടുള്ള എനർജി പ്രൊവൈഡ് ചെയ്യുന്ന ഭാഗം.
ടെയിൽ, ഇതിന്റെ മൂവ്മെന്റിന് സഹായിക്കുന്ന ഭാഗം. അപ്പോ ഒരു സ്ട്രക്ചർ വരച്ച് ലേബൽ ചെയ്യാൻ പഠിക്കുക. അക്രോസോം, മൈറ്റോകോൺട്രിയ, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്.